സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുക ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. ആ പുലയന്നാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയന്നാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കാളിമാരൊത്തുകൂടി ആമ്പൽ കടവിങ്കിൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോ. പുലയന്നാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി, അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
കേളി നീരാട്ടിന് കുളിച്ചിറങ്ങിയവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിൽ വരമഞ്ഞൾ കുറിയാലേ, അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലെ, അരുവിയിൽ ചെമ്പൊന്നിൻ പൊടി കലങ്ങി. പുലയന്നാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.